തിരുവനന്തപുരത്തുകാർക്കും കൊല്ലത്തുകാർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനി ലേഡീസിന് സലൂണിൽ പോയിരുന്ന സമയം കളയണ്ട. സലൂണും ബ്യൂട്ടി പാർലറും ഒക്കെ നമ്മുടെ വീട്ടിൽ വരും. അതെ, ലേഡീസിന് വേണ്ട എല്ലാ തരം സലൂൺ സർവീസും നമുക്കിനി നല്ല പ്രൊഫഷണൽ ടച്ചിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. ഒരുപാട് നാളായിട്ട് പല ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും മാറാത്ത എന്റെ ഡാൻഡ്രഫിന്റെ റൂട്ട് കോസ് മനസ്സിലാക്കി ഇവരത് മാറ്റി തന്നു കേട്ടോ. മാത്രമല്ല, വെയിലൊക്കെ കൊണ്ട് ഫേസ് ഒക്കെ ആകെ ഡള്ളായിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒരു ഒറ്റ ഫേഷ്യലിൽ ഫേസിന്റെ ഡൾനെസ് ഒക്കെ മാറി കേട്ടോ. ന്യൂ മംസിനൊക്കെ വീട്ടിലിരുന്ന് ബ്യൂട്ടി കെയർ ചെയ്യാൻ ഇതിലും നല്ല ഒരു ഓപ്ഷൻ വേറെ ഇല്ലല്ലോ. അങ്ങനെയാണ് ഞാനും ഇവരെ പറ്റി അറിയുന്നത്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സും പ്രൊഡക്ട്സും ഒക്കെ currently trending and highly result oriented ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൊറിയൻ ഫേഷ്യലും ഫ്രീക്വൻസി ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റും ഒക്കെ ലേറ്റസ്റ്റ് എക്യുപ്മെന്റ്സിന്റെ സഹായത്തോടെ നമ്മുടെ കംഫർട്ട് സോണിൽ ഇരുന്ന് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരിക്കുകയാണ് ഡ്യൂ ആൻഡ് ഡിവൈൻ. അപ്പോൾ ഇതുപോലുള്ള സർവീസിന് വേണ്ടി ഡ്യൂ ആൻഡ് ഡിവൈന്റെ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. സലൂണിൽ പോകാൻ മടിയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.